Keralam ഒരു പെൻഷനേഴ്സ് പാരഡൈസായി, ഓൾഡ് പീപ്പിൾ ഹോമായിട്ട് മാറാൻ പാടില്ല. ഞാൻ പല സ്ഥലങ്ങളിൽ ചെല്ലപ്പോൾ, ഇപ്പോൾ അടുത്ത് പോളണ്ടിൽ പോയി. പോളണ്ടിൽ പോയപ്പോൾ അവിടെ മലയാളി സമൂഹം എനിക്കൊരു സ്വീകരണം തരികയുണ്ടായി. അതിൽ കണ്ടപ്പോൾ ബിലോ 25 ആണ് 80% ആളുകൾ. അപ്പോൾ ഇവിടെ പഠിക്കുക, അത് ആൺകുട്ടികളായാലും ശരി പെൺകുട്ടികളായാലും ശരി, പഠിക്കുക, നേരെ പുറത്തു പോവുക. പുറത്തു പോയാൽ ഗൾഫ് രാജ്യങ്ങളൊഴികെ മറ്റുള്ള രാജ്യങ്ങൾ ചെന്നാൽ, അമേരിക്കയിൽ ചെന്നാൽ അല്ലെങ്കിൽ യൂറോപ്പിൽ ചെന്നാൽ, യൂറോപ്പിൻ്റെ നഗര നഗരാന്തരങ്ങളിൽ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ ഞാൻ സഞ്ചരിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ മലയാളികളും നമ്മുടെ പയ്യന്മാർ ഇവിടുന്ന് പോയിട്ടുണ്ട്, കുട്ടികളുമുണ്ട്. അപ്പോൾ ഇതൊരു ഓൾഡ് പീപ്പിൾ ഹോം ആവാൻ പാടില്ല കേരളം. പുതിയ പുതിയ പ്രൊജക്റ്റുകൾ വരണം, പുതിയ പുതിയ സംവിധാനങ്ങൾ വരണം, പുതിയ പുതിയ പഴയ നിയമങ്ങൾ മാറ്റി പുതിയ പുതിയ നിയമങ്ങളുണ്ടാകണം. എന്നാൽ മാത്രമേ കേരളം ഒരു കമേഴ്സ്യൽ, ഇൻഡസ്ട്രിയൽ, റെസിഡൻഷ്യൽ, ആ മൂന്നും കൂടി വേണം. ഇൻഡസ്ട്രിയലായിട്ട് ഫുഡ് പ്രോസസ്സിംഗ് അടക്കമുള്ള ഇൻഡസ്ട്രികൾ ഉയർത്തിക്കൊണ്ട് വന്നാൽ മാത്രമേ ഈ അടുത്ത തലമുറയ്ക്ക് ഇവിടെ ജോലി കിട്ടാൻ സാധ്യതയുള്ളൂ. അല്ലെങ്കിൽ അവരൊക്കെ വീണ്ടും ഇവിടുന്ന് പുറത്തു പോയി ഇത് ഓൾഡ് പീപ്പിൾ ഹോമായി മാറരുത് എന്നുകൂടി എല്ലാവരും അതിനൊത്തൊരുമിച്ച്, അതിന് കച്ചവടക്കാരും ബിസിനസ്സുകാരും ഇൻഡസ്ട്രിയലിസ്റ്റും അതുപോലെ പൊളിറ്റീഷ്യൻസും മീഡിയയും ഒക്കെ ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ അത് സാധ്യമുള്ളൂ. ഇതിപ്പോൾ എന്തെങ്കിലും ഒന്ന് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അവരെ ആട്ടിപ്പായിക്കേണ്ട കുറേ യൂട്യൂബർമാർ പുറത്തിറങ്ങിയിട്ടുണ്ട്. അവർ പറയുന്നത് മാത്രം ശരിയെന്ന് ജനങ്ങളെ വിശ്വസിപ്പിക്കാൻ വേണ്ടി അങ്ങനെ കുറേ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. കാരണം അവരൊന്നും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നില്ല. അത് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഇടയ്ക്കിടയ്ക്ക് പറയും, അവർ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നില്ല, പക്ഷേ അവർ ഏതെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നെങ്കിൽ നശിപ്പിക്കാനാണ് നടക്കുക.